തൃപ്രയാർ സ്‌നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഓണക്കിറ്റ് വിതരണം ചെയ്തു. തീരദേശത്തെ തളിക്കുളം, നാട്ടിക, വലപ്പാട്, എടത്തിരുത്തി പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട നൂറോളം നിർധന കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. ചടങ്ങിൽ ബാപ്പു വലപ്പാട് മുഖ്യാതിഥിയായി. ട്രസ്റ്റ് പ്രസിഡന്റ് രാജൻ പട്ടാട്ട് അധ്യക്ഷനായി. General secretary M A Saleem, രക്ഷാധികാരി അബ്ദുൽ ഗഫൂർ, treasurer T V Sreejith, Hafsath P C, Ashokan K C, N V Shanmukharaj, Premlal P R, Naseer P M എന്നിവർ സംസാരിച്ചു.
ഈ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്, സ്നേഹത്തണൽ, ആ ടൈറ്റിൽ തന്നെ കൊടുക്കാൻ കാരണം ഇതിന്റെ ലക്ഷ്യമാണ്. ഈ ട്രസ്റ്റിന്റെ ലക്ഷ്യം സ്നേഹത്തണലാണ്. സാധാരണക്കാരന്, പാവപ്പെട്ടവന് ഒക്കെ തന്നെ ജീവകാരുണ്യ രംഗത്ത് ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ഈ ഏറെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മഹത്തായ സ്ഥാപനമാണ് സ്നേഹത്തണൽ. ഈ സ്നേഹത്തണൽ മറ്റൊരു വിശേഷം കൂടി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, തുടക്കം മുതൽ തന്നെ ഈ സ്നേഹത്തണലിൽ തിരഞ്ഞെടുത്ത പ്രസിഡന്റ്, സെക്രട്ടറി, ഔദ്യോഗികമായിട്ടുള്ള കമ്മിറ്റി എല്ലാം അംഗങ്ങളെല്ലാം തന്നെ ഒറ്റ സഹോദരങ്ങളെപ്പോലെ ഐക്യത്തിലും സ്നേഹത്തിലും പരസ്പര വിശ്വാസത്തിലും ഒരാൾ പോലും ഈ തണലിൽ, ഈ സംഘടനയിൽ നിന്ന് മാറി നിൽക്കാതെ.